സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസ പദ്ധതിയായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനോ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വാങ്ങുന്നവർ ലഭിക്കുന്നവർ നമ്മളുടെ വീടുകളിലുണ്ടോ? ബാങ്ക് അക്കൗണ്ടിലോ കൈകളിലോ ആയിക്കോട്ടെ, ഈ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പ്രതിമാസ പെൻഷൻ സഹായം കിട്ടുന്നവർക്ക് ഇനി വെറും രണ്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. സെപ്റ്റംബർ മാസം പത്താം തീയതി, അതായത് ഈ വരുന്ന ബുധനാഴ്ചയാണ് സർക്കാർ പറഞ്ഞിരുന്ന ബയോമെട്രിക് Mustering ഉൾപ്പെടെയുള്ള വേരിഫിക്കേഷൻ്റെ സമയം അവസാനിക്കുന്നത്. ലിസ്റ്റിൽ നാല് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ പുറത്താകുമെന്നാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് ഇനി അവർക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താകുമെന്നർത്ഥം. അതുമാത്രമല്ല, മുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട നിലയിലായിരിക്കും. പെൻഷൻ സാധാരണഗതിയിൽ അനുവദിക്കുമ്പോഴൊന്നും ഇങ്ങനെയുള്ളവർക്ക് ലഭിക്കാറില്ല. പിന്നീട് ഇളവുകളോടെ സർക്കാർ പറയുന്ന തീയതിയിലെത്തി Mustering ചെയ്യണം. അതിനുശേഷമായിരിക്കും പെൻഷൻ ലഭിക്കുക. എത്ര നാൾ മുടക്കം വന്നിട്ടുണ്ടോ തുക, അത്രയും നാളത്തെ തുകയും പിന്നീട് ലഭിക്കുന്നതല്ല. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും വേണം. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, ഇവരെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ Mustering ചെയ്തിട്ടുണ്ടോ? ബയോമെട്രിക് Mustering ചെയ്തവരാണെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ മതി. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ആധാർ വഴി നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാം. അന്ന് നമ്മൾ പെൻഷൻ അപേക്ഷ വെക്കുന്ന സമയത്ത് നമ്മളുടെ ആധാർ രേഖയെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ നമ്പരോ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ പെൻഷനർ I deo മൂന്നോളം വരുന്ന ഓപ്ഷനുകളുണ്ട്. ഇതിൽ നമ്മൾ ഓപ്ഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്ത് അത് രീതിയിൽ പരിശോധിച്ച് കഴിയുമ്പോൾ, നമ്മുടെ ഫോൺ വഴി പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഈ രീതിയിൽ ഇത് ചെക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഈ മാസം തൊട്ട് തുക മുടക്കമില്ലാതെ ലഭിക്കുകയും ചെയ്യും. അതായത് വരുന്ന വർഷം ഏപ്രിൽ മെയ് മാസം വരെയൊക്കെ സഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് ഈ Mustering ഇപ്പോൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്ത് അതിൻ്റെ തീയതി കൂടെ കാണാൻ സാധിക്കും. നമ്മൾ Mustering ചെയ്ത തീയതിയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ മസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ ശ്രദ്ധിക്കണം, നമ്മൾക്ക് Mustering ചെയ്തത് പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ചെയ്യാത്തത് മൂലമാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ളവരാണ് അത് പരിഹരിക്കാൻ വേണ്ട ക്രമീകരണം ചെയ്യേണ്ടതും അല്ലെങ്കിൽ Mustering ചെയ്യേണ്ടതും. ഇനി കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കണം. ഏതെങ്കിലും മേഖലകളിൽ ഇനിയും എത്തിച്ചേരാനുണ്ടെങ്കിൽ കൃത്യമായിട്ട് ജീവനക്കാരുമായിട്ട് ബന്ധപ്പെടുക. അതിനുശേഷം കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുക. സെപ്റ്റംബർ മാസം പത്താം തീയതി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഈ പദ്ധതിയിൽ നിന്ന് താൽക്കാലികമായിട്ടാണെങ്കിലും പുറത്തേക്ക് മാറുകയാണ്. പിന്നീട് അനുവദിക്കുന്ന തുകയൊന്നും നമുക്ക് ക്രെഡിറ്റ് ആവുന്നതല്ല. കൈകളിലേക്കാണെങ്കിലും ഇതേ രീതി തന്നെയാണ്, കൈകളിലേക്ക് പിന്നീട് പെൻഷൻ എത്തുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒറ്റ കാര്യം നമ്മൾ ചെയ്താൽ മതി. വരുമാന സർട്ടിഫിക്കറ്റ് ഒന്നും സമർപ്പിക്കേണ്ട, അതോടൊപ്പം തന്നെ മറ്റ് രേഖകളൊന്നും തന്നെ ഈ സമയത്ത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ കാര്യമാണ് സർക്കാർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മൂന്ന് മാസമായിട്ട് ഈ കാര്യങ്ങൾ സർക്കാർ നമ്മളോട് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അവസാന അവസരമായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇത് എത്രയും വേഗം പൂർത്തിയാക്കുകയും വേണം. ചെയ്തവരാണെങ്കിൽ കൂടിയും അവരെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് ഈ കാര്യങ്ങളൊന്ന് സ്ഥിരീകരിക്കുക. അപ്പോൾ നമുക്ക് തടസ്സമില്ലാതെ ആനുകൂല്യം ലഭിക്കുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ സർക്കാർ പദ്ധതി, ക്ഷേമ പദ്ധതി അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.